കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. Chelakkara Shivan മാഷ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജൂലൈ രണ്ട് ബുധനാഴ്ച അനുമോദനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ chelakkara നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയും മികച്ച വിജയം നേടിയ വിദ്യാലയങ്ങളെയും മറ്റ് മേഖലകളിൽ പ്രതിഭകളായവരെയുമാണ് അനുമോദിക്കുന്നത്. ജൂലൈ രണ്ട് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. Chelakkara M L A you are Pradeep അധ്യക്ഷത വഹിക്കും. Trust president doctor E R Sivaprasad, block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മുൻ ഗ്രാമപഞ്ചായത്ത് president C Murukesan, Calicut university syndicate അംഗം doctor K Pradeep Kumar, doctor Satheesh Parameswaran, programme coordinator C K Suresh Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News desk, Right Vision News.